നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ S-400 missile പ്രതിരോധ സംവിധാനങ്ങളെ ഒഴിവാക്കി തുർക്കി അമേരിക്കയുമായി ചേർന്നുകൊണ്ടൊരു ഡീലിലേക്ക് കടന്നിരിക്കുന്നു. അത് F-35 ജെറ്റുകൾക്ക് വേണ്ടിയുള്ളത്. pakistan ഒപ്പം ചേർന്നുകൊണ്ട് തുർക്കി കുറച്ചു കാലമായി നടത്തുന്ന നീക്കങ്ങളുണ്ട്. ആ ലക്ഷ്യം ഇന്ത്യയാണോ? ഇന്ത്യക്കൊപ്പം തന്നെ നേരിടാൻ ഉറയ്ക്കുന്നത് ഇസ്രയേലിനെയും. വളരെ കലുഷിതമായ സാഹചര്യത്തിൽ മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഒരു ഖലീഫയായി മാറാൻ തന്നെയാണ് തുർക്കിയുടെ ശ്രമം. എർദോഗന്റെ ഈ നീക്കങ്ങൾ അത് ലോകരാജ്യങ്ങൾ ആകാംക്ഷയോടുകൂടി തന്നെ ഉറ്റുനോക്കുകയാണ്, ഏതറ്റം വരെ പോകുമെന്നുള്ളത്. F-35 യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി അമേരിക്കയുമായി ഒരു സുപ്രധാന കരാറിലേക്ക് കടക്കാൻ എർദോഗന്റെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. റഷ്യയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള S-400 വ്യോമ പ്രതിരോധ സംവിധാനം ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കാനായി പദ്ധതിയിടുന്നുവെന്നാണ് തുർക്കിയിലെ അമേരിക്കൻ അംബാസഡർ തന്നെ കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞത്. അമേരിക്കൻ അംബാസഡർ ടോം ബറാക്ക് അബുദാബിയിൽ വെച്ചാണ് റഷ്യൻ സംവിധാനത്തെ ഒഴിവാക്കുന്നുവെന്ന് പറയുന്നത്. ഈ കരാറിലെ, അമേരിക്കയുമായി ബന്ധപ്പെട്ട കരാറിലെ ഒരു തടസ്സമായി നിൽക്കുന്നത് മറ്റെല്ലാ രാജ്യങ്ങൾക്കും അറിയാവുന്നതാണ്. റഷ്യയിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ ആയുധങ്ങൾ വാങ്ങിയാൽ ആ രാജ്യങ്ങളെ കൂടി ഉപരോധത്തിന്റെ വലയത്തിലാക്കും. അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരൊറ്റ രാജ്യം മാത്രമേ ഉള്ളൂ, അത് ഇന്ത്യയാണ്. S-400 സംവിധാനത്തെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളിൽ നിന്നും തലയൂരാൻ വേണ്ടിയാണ് നിലവിൽ റഷ്യയെ പിണക്കി അമേരിക്കയെ ചേർത്ത് പിടിക്കുന്നത്. അടുത്ത 4 മുതൽ 6 മാസത്തിനുള്ളിൽ ഈ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കുമെന്നാണ് ഉറപ്പ് കൊടുത്തിരിക്കുന്നത്. F-35 യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതും S-400 നീക്കം ചെയ്യുന്നതും ഇന്ത്യക്കെതിരായിട്ടുള്ളൊരു ഭീഷണിയെ നോക്കിക്കാണുന്നു. അങ്ങനെ തന്നെയാണ് വിലയിരുത്തുന്നത്. കൂടാതെ തുർക്കി ഇസ്രയേലുമായി സംഘർഷം സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. നമുക്കറിയാം, pakistan നമ്മളെ ആക്രമിക്കുന്ന സമയത്ത് pakistan ഇൽ നിന്ന് 300-ലധികം ഡ്രോണുകൾ പറന്നു വന്നു. അത് തുർക്കി നൽകിയ സംഭാവനയാണ്. അതുകൊണ്ട് തന്നെ തുർക്കിയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇനി എന്താണ് ഇതിലൂടെ തുർക്കി ലക്ഷ്യമിടുന്നത്? എർദോഗനുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം F-35 യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഡൊണാൾഡ് ട്രംപ് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. നാറ്റോയിലെ ഏറ്റവും വലിയ രണ്ട് സൈനിക ശക്തികളാണ് തുർക്കിയും അമേരിക്കയും. അതുകൊണ്ട് F-35ഉം S-400 തമ്മിലുള്ള തർക്കം അവസാനിപ്പിക്കണം. രണ്ട് അംഗരാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം അത് ലഘൂകരിക്കും. റഷ്യയിൽ നിന്നും തുർക്കി എണ്ണയും വാതകവും വാങ്ങുന്നത് തുടരുന്നുണ്ട്. അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ S-400 ഉപേക്ഷിക്കണമെന്ന് പല തവണയായി തുർക്കിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുർക്കിക്ക് ഒരുപാട് നേട്ടങ്ങളായിരിക്കും അമേരിക്കയുമായിട്ടുള്ള കരാറിലൂടെ കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താം. അടുത്തതായി F-35ന്റെ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ കൊടുക്കുമെന്നുള്ളതാണ്.
ഇതവർക്ക് സ്വന്തം യുദ്ധവിമാനത്തിന്റെ പുതിയ പതിപ്പുകൾ പൂർത്തീകരിക്കാനായി സഹായിക്കും. ഇനി അടുത്തതായി തുർക്കിക്ക് ഇതുവരെ മിഡിൽ ഈസ്റ്റിൽ ഈ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ കൈവശം വെച്ചിരുന്ന ഏക രാജ്യമായ ഇസ്രയേലിന് അതിശക്തമായൊരു തിരിച്ചടി കൊടുക്കാനും സാധിക്കും. അതായത് ഇസ്രയേലിനോട് നേർക്കുനേർ ഏറ്റുമുട്ടാനായി കഴിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കും. ഇനി ഇന്ത്യക്ക് ഏത് തരത്തിൽ ഇത് ഭീഷണിയാകുമെന്ന് ചോദിച്ചാൽ, അമേരിക്കയും തുർക്കിയും തമ്മിലുള്ള ഈ കരാർ ഇനി ഒരുപക്ഷെ ഭാവിയിൽ ഇന്ത്യയിൽ സംഘർഷങ്ങൾ ഉടലെടുക്കാനായി കാരണമായേക്കും. pakistan എ പരസ്യമായി തന്നെ പിന്തുണയ്ക്കുന്നു തുർക്കി. ഓപ്പറേഷൻ സിന്ദൂറിനിടെ നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ pakistan തുർക്കിയിൽ നിന്ന് വാങ്ങിയ ഡ്രോണുകൾ നമുക്ക് വലിയ വിനാശകരമായി മാറിയതും S-400ഉം മറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അതിനെ വെടിവെച്ച് വീഴ്ത്തി എന്നുള്ളതൊഴിച്ചാൽ ഇന്ത്യയെ സംബന്ധിച്ച് അതൊരു വെല്ലുവിളി തന്നെയായിരുന്നു. ഇനി തുർക്കിയുടെ കൈവശം ഇപ്പോഴുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുപക്ഷെ pakistan ന് നൽകിയേക്കുമെന്ന സംശയമുണ്ട്. അങ്ങനെ ഉണ്ടായാൽ റഷ്യയ്ക്ക് അത് വലിയ തിരിച്ചടിയാണ് ഇന്ത്യക്ക്. അപ്പോൾ എന്തായിരിക്കും ഇനി മുന്നോട്ട് പോക്ക് എന്നുള്ളതാണ് ഇവരും ഉറ്റുനോക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ കൈവശം അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളില്ല. അത് വാങ്ങാനുള്ള കരാറിലേക്ക് ഈ അടുത്തായി കടക്കുന്നു എന്ന സൂചന മാത്രമേ ലഭിച്ചുള്ളൂ. കഴിഞ്ഞ ദിവസത്തെ പുടിന്റെ സന്ദർശനം അതിനൊരു കൂടുതൽ ആക്കം പകരുന്നതാണ്. ഈ സാഹചര്യത്തിൽ തുർക്കി ഇത് സ്വന്തമാക്കുമ്പോൾ ഏത് തരത്തിലായിരിക്കും വ്യോമമേഖലയിലെ അസ്വസ്ഥതകൾ മുന്നോട്ട് പോവുക എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്.
Malayalivartha Plus. Like, share and subscribe.